നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ചരിത്രത്തിൽ ഇതുവരെ കാണാത്തത് മൂന്നാം വാരത്തിലേക്ക് പുതിയ പ്രഖ്യാപനവുമായി മോഹൻലാൽ. Bigg Boss Malayalam season seven അതിന്റെ മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ജംബോ നോമിനേഷൻ ലിസ്റ്റ് ഉണ്ടായിരുന്ന ഇത്തവണ പക്ഷേ അതിൽ നിന്ന് ഒരാൾ മാത്രമാണ് പുറത്തായത്. ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനുമായി എത്തിയിരിക്കുന്ന സീസൺ സെവൻ മുൻ സീസണുകളിൽ നിന്ന് നിരവധി പ്രത്യേകതകളുമായാണ് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. കൊണ്ടുവന്ന വസ്ത്രങ്ങളോ മേക്കപ്പ് സാധനങ്ങളോ പോലും യഥേഷ്ടം ഉപയോഗിക്കാൻ ഇക്കുറി മത്സരാർത്ഥികൾക്ക് അനുവാദമില്ല. അവ പണിമുറി എന്ന് പേരിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പൂട്ടിവെച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. ടാസ്കുകളിൽ മത്സരിച്ച് ആദ്യ സ്ഥാനത്തിൽ എത്തുന്നവർക്ക് മാത്രമാണ് വെറും സെക്കൻഡുകൾക്ക് മാത്രം നീളുന്ന സമയത്ത് പണിമുറിയിൽ കയറി സാധനങ്ങൾ കരസ്ഥമാക്കാനുള്ള അവസരം. ഇപ്പോഴിതാ ഷോ മൂന്നാം വാരത്തിലേക്ക് കടക്കുമ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചിലത് പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ് മോഹൻലാൽ. വരുന്ന ആഴ്ചയിലെ ടാസ്കുകളിൽ പല പുതുമകളും പ്രതീക്ഷിക്കാമെന്നായിരുന്നു ഞായറാഴ്ച എപ്പിസോഡിൽ മോഹൻലാലിന്റെ വാക്കുകൾ. അത് ഈ സീസണിലെ ആദ്യ രണ്ടാഴ്ചകളിൽ എന്നല്ല, ബിഗ് ബോസ് ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത തീവ്രമായ മത്സരങ്ങളാണ് ഇനി അടുത്ത ആഴ്ച മുതൽ കാണാൻ പോകുന്നത്. അടുത്ത ആഴ്ചയിലെ ടാസ്കുകൾ ഇതുവരെ കണ്ടതിൽ നിന്ന് തികച്ചും വ്യത്യസ്തതയും പവർഫുള്ളുമാണ്, മോഹൻലാൽ പറഞ്ഞു. അതേസമയം ഇത് മത്സരാർത്ഥികളോടല്ല, പ്രേക്ഷകരോടാണ് അദ്ദേഹം പറഞ്ഞത്. ടാസ്കുകളിലും ഗെയിമുകളിലും എന്തൊക്കെ വ്യത്യസ്തതകളാണ് ബിഗ് ബോസ് ആവിഷ്കരിക്കുന്നത് എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ബിഗ് ബോസ് മലയാളം ആദ്യമായി ഇത്തവണയാണ് സ്വന്തം ഫ്ലോറിൽ നടക്കുന്നത്. മുൻപത്തെ സീസണുകളിൽ നിന്ന് ഏറെ വിശാലമായ ഹൗസാണ് ഇക്കുറി ഒരുക്കിയിട്ടുള്ളത്. പത്തൊമ്പത് മത്സരാർത്ഥികളാണ് ഇക്കുറി എത്തിയത്. അതിൽ നിന്ന് രണ്ടുപേർ ഇതിനകം പുറത്തായി. മുൻഷി രഞ്ജിത്തും ആർ ജെ ബിൻസിയുമാണ് പുറത്തായ മത്സരാർത്ഥികൾ. ഇതിൽ മുൻഷി രഞ്ജിത്ത് ആദ്യ ആഴ്ചയും ബിൻസി രണ്ടാം ശനിയാഴ്ചയും എവിക്റ്റായി. ബിൻസിയുടേത് മത്സരാർത്ഥികളെയും വലിയ പ്രേക്ഷകരെയും ഞെട്ടിക്കുന്ന പുറത്താവലായിരുന്നു. ബിഗ് ബോസിന്റെ അപ്രവചനീയതയ്ക്ക് അടുത്ത തെളിവായിരുന്നു ആ എവിക്ഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.